മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് ചേലക്കരയിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. അഞ്ഞൂറ് രൂപ മുതൽ വാങ്ങുന്നവർക്ക് ചേലക്കരയിൽ അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്.
ദേശമംഗലം ഒലിച്ചി F C arts and science ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വർണ്ണാഭമായ ഓണാഘോഷം നടന്നു. വിവിധ കലാപരിപാടികളും വിഭവസമൃദ്ധമായ ഓണസദ്യയും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
ദേശമംഗലം ഒലിച്ചി എഫ് സി ആർട്സ് സയൻസ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ വർണ്ണാഭമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. കലാകായിക മത്സരങ്ങളും വിവിധ വിനോദ പരിപാടികളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെട്ട നിരവധി പേർ പങ്കെടുത്ത പരിപാടിയിൽ ഓണപ്പാട്ട് മത്സരം, കസേരക്കളി, സുന്ദരിക്ക് പൊട്ടുകുത്തൽ തുടങ്ങിയ കളികൾ നടന്നു. വിജയികൾക്ക് സമ്മാനങ്ങളും നൽകി. ക്ലബ്ബ് ഭാരവാഹികളായ അഭിനവ്, ഷംനാഥ്, അമൽ, ആകാശ് തുടങ്ങിയവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. C C V news, Chelakkara.